പ്രധാന സേവകനെ വീണ്ടും വരവേൽക്കാൻ ഒരുങ്ങി മലയാളക്കര. 2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കൊച്ചിയിലെത്തും. വൈകിട്ട് നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുന്ന അദ്ദേഹം 6:30-ന് അരലക്ഷത്തോളം BJP പ്രവർത്തകർ അണിനിരക്കുന്ന റോഡ് ഷോയിൽ പങ്കെടുക്കും. വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് നഗരത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രി നാവിക വിമാനത്താവളത്തിൽ നിന്നും ഇറങ്ങി വരുന്ന വഴിയിൽ നിന്ന് കിരൺകുമാർ, റോഡ് ഷോ ആരംഭിക്കുന്ന സ്ഥലത്ത് നിന്ന് ജിജീഷ് കരുണാകരൻ, റോഡ് ഷോ കടന്നു പോകുന്ന ജനറൽ ആശുപത്രി പരിസരത്ത് നിന്ന് നിഷാദ് ദിലീപ്, പാർക്കിംഗ് അവന്യൂ റോഡിൽ നിന്ന് അരുൺ ആലത്തൂർ ഗസ്റ്റ് ഹൗസിന് സമീപത്ത് നിന്ന് സുധീഷ് ഗോപാൽ എന്നിവർ ചേരുന്നുണ്ട്. തത്സമയ വിശേഷങ്ങളും വിവരങ്ങളുമെല്ലാം നൽകുന്നതിനായി ആദ്യം കിരണിലേക്കാണ്. കിരൺ, നാവികസേനാ വിമാനത്താവളത്തിന് സമീപമാണ് കിരൺ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 6 മണിയോടുകൂടി പ്രധാനമന്ത്രി എത്തിച്ചേരുമെന്ന ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നു. എന്തൊക്കെ ക്രമീകരണങ്ങളാണ് അവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്? ഗതാഗത നിയന്ത്രണം പൂർണ്ണമായും ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
വിഷ്ണു, കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി നെടുമ്പാശ്ശേരിയിൽ നിന്ന് നാവികസേനയുടെ വിമാനത്താവളത്തിലേക്കാണ് എത്തുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം റോഡ് മാർഗമാണ് ഈ റോഡ് ഷോ നടക്കുന്ന സ്ഥലത്തേക്ക് പോവുക. അദ്ദേഹം വന്നെത്തുന്നത് തേവരയ്ക്ക് സമീപമുള്ള നാവികസേനയുടെ ആസ്ഥാനത്തേക്കാണ്. പിന്നീട് അവിടെ നിന്നും അദ്ദേഹം ഈ വഴിയിലൂടെ, ഇപ്പോൾ നമുക്ക് ഈ കാണുന്ന ഈ വഴിയിലൂടെയാണ് അദ്ദേഹം റോഡ് മാർഗം ഈ റോഡ് ഷോ നടക്കുന്ന സ്ഥലത്തേക്ക്, അതായത് എറണാകുളം KPCC ജംഗ്ഷനിലേക്ക് ചെല്ലുന്നത്. ഈ മേഖലകളിലെല്ലാം തന്നെ ഇപ്പോൾ വലിയ ഒരു സുരക്ഷാ ക്രമീകരണത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗതാഗത നിയന്ത്രണം ഉച്ച മുതൽ തന്നെ ആരംഭിച്ചു. ഇപ്പോൾ നിലവിൽ ഇതിലെ കൂടിയുള്ള വാഹന ഗതാഗതങ്ങളിൽ വളരെ പരിമിതമായിട്ടുള്ള വാഹനങ്ങൾ, അതായത് സ്വകാര്യ വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങൾ മാത്രമാണ് കടത്തിവിടുന്നുള്ളൂ. മറ്റ് വലിയ വാഹനങ്ങളോ ഒപ്പം തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷന്റെ ഭാഗമായിട്ടുള്ള വാഹനങ്ങളോ ഒന്നും തന്നെ ഇതിലൂടെ ഇപ്പോൾ കടത്തിവിടുന്നില്ല. കൂടാതെ ഈ റോഡ് ഷോയിലേക്ക് എത്തുന്ന BJP പ്രവർത്തകരെ വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾ, ഈ വാഹനങ്ങളും മാത്രമാണ് ഇപ്പോൾ ഈ വഴി കടത്തിവിടുന്നുള്ളൂ. ഏതായാലും 4 മണിക്ക് ശേഷം, നേരത്തെ അറിയിച്ചിരുന്ന 4 മണിക്ക് ശേഷത്തോടുകൂടി തന്നെ പൂർണ്ണമായിട്ടും ഈ ഗതാഗത നിയന്ത്രണത്തിലേക്ക് കടക്കുമെന്നുള്ളൊരു കാര്യമാണ്. ഏതായാലും അദ്ദേഹം വരുന്നതിന് മുമ്പ് തന്നെ ഈ പൂർണ്ണമായിട്ടും ഈ വഴി അടച്ചിട്ടുകൊണ്ട് തന്നെ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് പോലീസ് ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഈ സമീപത്ത് തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ പ്രദേശം കൂടിയാണ്. ഈ ഓരോ ഗേറ്റിലും, കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഓരോ ഗേറ്റിലും ഒപ്പം ചെറിയ വഴികൾ, പ്രധാന റോഡിനുമായിട്ട് കടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ ചെറിയ വഴികളുടെ ആരംഭങ്ങളിലെല്ലാം പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥരാണ് പ്രധാനമന്ത്രിക്ക് ഈ യാത്രാ മാർഗത്തിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി ഏതായാലും വിന്യസിച്ചിട്ടുള്ളത്. ഇന്നലെ മുതൽ തന്നെ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിന്റെ അവസാനവട്ട വിലയിരുത്തലുകൾ SPG ആരംഭിച്ചിരുന്നു. ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ ഈ റോഡ് ഷോ കടന്നു പോകുന്ന വഴിയിലൂടെ റോഡ് ഷോയ്ക്ക് സമാനമായ രീതിയിൽ വാഹന വ്യൂഹങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് ഒരു ട്രയൽ റൺ നടത്തുകയും പിന്നീട് അത് SPG വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ നിലവിൽ ഈ റോഡ് ഷോ കണക്കിലെടുത്തുകൊണ്ട് കൊച്ചിയിലേക്ക് ഗതാഗത വാഹനങ്ങളെല്ലാം തന്നെ വഴിതിരിച്ചു വിടുകയാണ്. പശ്ചിമ കൊച്ചിയിൽ നിന്ന് എത്തുന്ന എറണാകുളത്തേക്ക് എത്തുന്ന വാഹനങ്ങൾ ഐലൻഡിൽ വഴിയാണ് കടത്തിവിടുന്നത്. ഒപ്പം തന്നെ എറണാകുളത്ത് നിന്ന് പശ്ചിമ കൊച്ചിയിലേക്ക് വരുന്ന വാഹനങ്ങളും ഇത് എറണാകുളത്ത് ഈ MG road ഒഴിവാക്കിക്കൊണ്ട് MG റോഡും ഒപ്പം ഈ മേനക റോഡും ഈ രണ്ട് റോഡുകളും ഒഴിവാക്കിക്കൊണ്ട് ഉൾവഴിയിലൂടെ KSRTC സ്റ്റാൻഡിന് സമീപത്തുകൂടി കലൂര് ജംഗ്ഷനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ എല്ലാം തന്നെയാണ് കടത്തിവിടുന്നത്. ഏതായാലും മറ്റു വാഹനങ്ങളൊന്നും തന്നെ ഇപ്പോൾ കടന്നു പോകാത്ത രീതിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ, അതായത് 2.5 മണിക്കൂർ കൂടി മാത്രമേ ഉള്ളൂ പ്രധാനമന്ത്രി കടന്നു പോകാൻ. നേരത്തെ കഴിഞ്ഞ വർഷം യുവം പരിപാടിക്ക് വേണ്ടി പ്രധാനമന്ത്രി എത്തിയതും ഇതേ തേവരയിൽ തന്നെയായിരുന്നു. ഈ തേവരയിൽ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്നാണ് അന്ന് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ആരംഭിച്ചത്. അന്ന് റോഡ് ഷോയിൽ ആദ്യം അറിയിച്ചിരുന്നത് അനുസരിച്ചാണ് വാഹന വ്യൂഹത്തിലൂടെ പ്രധാനമന്ത്രി കടന്നു പോകും എന്നായിരുന്നു അറിയിച്ചിരുന്നതെങ്കിലും പിന്നീട് വലിയൊരു ട്വിസ്റ്റ് ഇട്ടുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നടന്നത്. അദ്ദേഹം വാഹന വ്യൂഹത്തിൽ വരുന്നു, പിന്നീട് സുരക്ഷാ വാഹനത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി അദ്ദേഹം റോട്ടിലൂടെ നടന്നു പോകുന്ന ഒരു കാഴ്ച ആ സമയത്ത് കണ്ടു. അത് വലിയൊരു ആവേശം ജനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു അന്ന് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഏതായാലും ഇന്ന് നടക്കുന്ന റോഡ് ഷോയിലും ഇത്തരത്തിലുള്ള ഒരു വലിയൊരു പ്രകടനം അത് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് പ്രവർത്തകരെല്ലാം തന്നെ. 1.5 ലക്ഷത്തിലധികം BJP പ്രവർത്തകരാണ് അദ്ദേഹത്തെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്. KPCC ജംഗ്ഷനിൽ നിന്ന് ഗസ്റ്റ് ഹൗസിലേക്ക്, എറണാകുളം ഗസ്റ്റ് ഹൗസിന് സമീപം വരെയുള്ള 1 കിലോമീറ്ററിലധികമുള്ള സ്ഥലത്തേക്കാണ് അദ്ദേഹം റോഡ് ഷോ നടത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ 1.3 കിലോമീറ്റർ. ഇതാണ് അദ്ദേഹം റോഡ് ഷോ ആയിട്ട് ഏതായാലും പോകുക. അദ്ദേഹത്തിന് റോഡ് ഷോയിൽ യാത്ര ചെയ്യുന്നതിന്റെ വേണ്ടിയുള്ള ജീപ്പുകൾ അടക്കം തയ്യാറായിട്ടുണ്ട്. അദ്ദേഹം സാധാരണയായിട്ട് ഈ റോഡ് ഷോയിൽ ഉപയോഗിക്കുന്ന വാഹനമാണ്. ആ വാഹനമൊക്കെ എല്ലാം തന്നെ തയ്യാറായിട്ടുണ്ട്. പ്രവർത്തകരെല്ലാം തന്നെ ഈ പ്രദേശത്തേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ തേവര ഈ ഭാഗത്ത് നിന്നെല്ലാം തന്നെ ആളുകളെ ഒഴിവാക്കിയാണ്. പല ആളുകളും ഇവിടെ എത്തി പ്രധാനമന്ത്രിയെ കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ പോലീസ് ഇവരെല്ലാം തന്നെ വഴിയരികിൽ നിന്നെല്ലാം തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ടുള്ള അനുമതി, അതായത് ഇപ്പോൾ ഉള്ള വാഹനങ്ങളൊക്കെ എല്ലാം തന്നെ മാറ്റണം, അല്ലെങ്കിൽ അതിന്റെ ഡ്രൈവറൊക്കെ സമീപമുണ്ടെങ്കിൽ മാത്രമാണ് ഇപ്പോൾ ഇടാനായിട്ട് അനുവദിച്ചിട്ടുള്ളത്. ഉടനെ തന്നെ ഇവിടെ നിന്നും വാഹനങ്ങൾ മാറ്റണം എന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് പോലീസ് നൽകിയിട്ടുള്ളത്. ഈ സമീപത്ത് ഈ പ്രദേശത്തൊക്കെ നേരത്തെ സാധാരണ രീതിയിൽ പ്രൈവറ്റ് ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തിരുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ ഈ വഴിയെല്ലാം ഇപ്പോൾ വൃത്തിയായി അത് ആ രീതിയിൽ തന്നെ പൂർണ്ണമായി തന്നെ മറ്റു വാഹനങ്ങളെല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം കടന്നു പോകുന്ന വഴിയിലെല്ലാം തന്നെ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ട് നിൽപ്പുണ്ട്. വിഷ്ണു.
യെസ് കിരൺ, അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പ്രധാനമന്ത്രിയുടെ ഈ കേരള സന്ദർശനം തന്നെയാണ്. ജനുവരി 3-ാം തീയതിയാണ് ഇതിനു മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തിയത്. മഹിളാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. അത് പാർട്ടിക്ക് വലിയ ഉന്മേഷവും ഊർജവുമെല്ലാം നൽകുന്ന ഒരു പൊതുപരിപാടിയായിരുന്നു. അതിന് തൊട്ട് പിന്നാലെ രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുകയാണ്. കൊച്ചി, തൃശ്ശൂർ എന്നീ സ്ഥലങ്ങളിൽ അദ്ദേഹം സന്ദർശിക്കുകയും വിവിധ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ BJPയുടെ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ പാർട്ടിക്ക്, BJPക്ക് വലിയ ഒരു ആത്മവിശ്വാസം, പ്രവർത്തനോർജം എല്ലാം നൽകുന്നത് തന്നെയല്ലേ പ്രധാനമന്ത്രിയുടെ ഈ ഒരു കേരള സന്ദർശനം?
വിഷ്ണു, ഈ പ്രധാനമന്ത്രിയുടെ യാത്രകൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ, അതായത് കഴിഞ്ഞ വർഷം ആരംഭത്തിൽ തന്നെ ഒരു ഏപ്രിൽ മാസത്തോടുകൂടിയാണ് അദ്ദേഹം യുവം പരിപാടിക്ക് വേണ്ടി കേരളത്തിലെത്തിയത്. അതിനുശേഷം പിന്നീട് അതിനുശേഷമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു റോഡ് ഷോ അല്ലെങ്കിൽ ഒരു വലിയൊരു പരിപാടി നടന്നത് തൃശ്ശൂരിൽ നടന്ന മഹിളാ സമ്മേളനം. അതിനുശേഷം ഈ വർഷത്തിൽ ഒരു മാസത്തിനിടയിൽ തന്നെ ഇതിപ്പോൾ രണ്ടാമത്തെ പരിപാടിയാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. ഇത്തരത്തിൽ അദ്ദേഹം വന്നു പോകുന്ന ഓരോ സമയത്തും അത് വലിയൊരു ആവേശം തന്നെയാണ് BJP പ്രവർത്തകർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്തവണ അദ്ദേഹം വരുമ്പോൾ അത് കേവലം രാഷ്ട്രീയ പരിപാടികളിൽ മാത്രമല്ല വന്നു പോകുന്നത്. അദ്ദേഹം വരുന്നത് അദ്ദേഹത്തിന്റെ വരവോടുകൂടി തന്നെ രാജ്യത്തിന്റെ പുരോഗതിക്ക് തുടക്കം കുറിക്കുന്ന അല്ലെങ്കിൽ പുരോഗതിക്ക് മുതൽക്കൂട്ടാവുന്ന തരത്തിലുള്ള വലിയ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം കൂടി നടക്കുന്നുണ്ട്. അത് എന്റെ സമീപത്ത് തന്നെ കാണുന്ന ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഭാഗത്ത് കൊച്ചിൻ ഷിപ്പ്യാർഡുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുന്ന പദ്ധതിയാണ്. അതിന്റെ ഉദ്ഘാടനമാണ്. 4000 കോടി രൂപയുടെ ചിലവിൽ ആരംഭിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട പദ്ധതികളാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിലൊന്ന് ഇന്റർനാഷണൽ ഷിപ്പ് റിപ്പയർ ഫെസിലിറ്റി, അത് ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിനോട് ചേർന്ന് തന്നെയാണ് ഉള്ളത്. ഒപ്പം ലോകത്ത് തന്നെ ആദ്യത്തെ സ്റ്റെപ്പഡ് ഡ്രൈ ഡോക്ക് അതും കൊച്ചിയിൽ സ്ഥാപിക്കുകയാണ്. അത് തേവരയിലാണ്. തേവരക്ക് സമീപത്ത് ഈ കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിക്കുന്ന ആ സ്റ്റെപ്പഡ് ഡ്രൈ ഡോക്കിന്റെ ഉദ്ഘാടനം കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. കൂടാതെ ഇന്ത്യൻ ഓയിലിന്റെ LPG import terminal, ഈ മൂന്ന് പദ്ധതികളാണ് അദ്ദേഹം പ്രധാനമായിട്ടും നാളെ ഉദ്ഘാടനം ചെയ്യുന്നതായിട്ടുള്ള പദ്ധതികൾ. ഇന്ന് അദ്ദേഹത്തിന്റെ റോഡ് ഷോയാണ് കൊച്ചിയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട പരിപാടി. നാളെ തൃശ്ശൂരിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഒപ്പം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നു. പിന്നീട് അദ്ദേഹം തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു. ഈ ചടങ്ങുകളുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തിലെ ദർശനം നമ്മൾ മനസ്സിലാക്കണം. അയോധ്യ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് മുൻപായിട്ട് തൃപ്രയാറിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹം എത്തുന്നു, ദർശനം നടത്തുന്നു. അവിടെ നിന്ന് അനുഗ്രഹം വാങ്ങിച്ചാണ് പിന്നീട് അദ്ദേഹം അയോധ്യയിലേക്ക് പോകുന്നു. ഏതായാലും ഇതും ഈ പരിപാടികൾ നടക്കുന്നതിനോടൊപ്പം തന്നെ രാജ്യത്തിന്റെ പുരോഗതിക്ക് മുതൽക്കൂട്ടാവുന്ന 4000 കോടി രൂപയുടെ പദ്ധതി, ഒപ്പം തന്നെ BJPക്ക് പ്രവർത്തനത്തിന് അതിന്റെ ശക്തമായ ഒരു അടിത്തറ അല്ലെങ്കിൽ അതിനെ ശക്തമായിട്ട് മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം, അത് BJPയുടെ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ മീറ്റിംഗ് ആണ്. അത് നാളെ കൊച്ചിയിൽ മറൈൻ ഡ്രൈവിലാണ് നടക്കുക. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി വലിയൊരു സജ്ജീകരണം ഈ മറൈൻ ഡ്രൈവിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനം വീണ്ടും ഈ മാസത്തിലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ സന്ദർശനം, ഈ വർഷത്തിലെ ആദ്യഘട്ടത്തിൽ തന്നെ നടന്നിട്ടുള്ള ഈ രണ്ടാമത്തെ സന്ദർശനം അത് BJP പ്രവർത്തകർക്കും വലിയ തരത്തിലുള്ള ഒരു ഉണർവ് നൽകും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. വലിയൊരു ആവേശത്തിൽ തന്നെയാണ് BJP പ്രവർത്തകർ അതുകൊണ്ട് തന്നെ ഉള്ളത്. വലിയൊരു ജനസാഗരം തന്നെ ഈ കൊച്ചിയിലേക്ക് ഒഴുകിയെത്തുന്നതായിട്ട് കാണാൻ സാധിക്കും.
കഴിഞ്ഞ തവണയൊക്കെല്ലാം വന്നപ്പോൾ കൊച്ചി നഗരത്തിൽ വലിയൊരു ഗതാഗത കുരുക്കിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതായത് അത്രയധികം ആളുകൾ പ്രധാനമന്ത്രിയെ കാണുന്നതിന് വേണ്ടി ആവേശത്തോടു കൂടി എത്തുന്നു. ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹത്തിന്റെ റോഡ് ഷോ തുടങ്ങുന്നത് 6:30-ഓട് കൂടിയാണെങ്കിൽ പോലും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ആളുകൾ കൊച്ചിയിലേക്ക് ഈ റോഡ് ഷോ നടക്കുന്ന സ്ഥലത്തെത്തുന്നു. അദ്ദേഹത്തെ അടുത്ത് കാണുന്നതിന് വേണ്ടി മുൻനിരയിൽ തന്നെ എത്താനായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നു. ഇങ്ങനെയൊക്കെയെല്ലാം തന്നെ ആളുകൾ വലിയ രീതിയിൽ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് കൊച്ചിയിൽ കാണാൻ സാധിക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനം അത് വലിയ രീതിയിൽ തന്നെ ജനങ്ങളുടെ ഇടയിലും ഒപ്പം തന്നെ രാജ്യത്തിന്റെ പുരോഗതിയുടെ ഇടയിലും വലിയ തരത്തിൽ തന്നെ ഒരു മുതൽക്കൂട്ടാവുന്നതായിരിക്കും ഈ വർഷത്തെ ഈ രണ്ടാമത്തെ കേരള സന്ദർശനം എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. വിഷ്ണു.
യെസ്, അത് തന്നെയാണ് കേരളത്തിൽ പാർട്ടിക്ക് പ്രവർത്തനോർജം നൽകുന്ന ഒരു സന്ദർശനം തന്നെയായിരിക്കും പ്രധാനമന്ത്രിയുടേത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആവേശം പകരുന്നതിനായി പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഒരു മാസത്തിനിടെ 6 മണിയോടുകൂടി പ്രധാനമന്ത്രി കൊച്ചിയിലേക്ക് എത്തിച്ചേരും. അതിനു പിന്നാലെ റോഡ് ഷോ ആരംഭിക്കുകയും ചെയ്യും. 1.5 കിലോമീറ്റർ ദൂരമാണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്, ക്രമീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. കിരൺകുമാർ അവിടെയുണ്ട്. അതോടൊപ്പം നമ്മുടെ മറ്റ് റിപ്പോർട്ടർമാരും ഇതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും വിവരങ്ങളുമെല്ലാം നൽകുന്നതിനായി ചേരുകയും ചെയ്യും. കിരൺ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, നാളെ ഏതൊക്കെ തരത്തിലുള്ള പരിപാടികളാണ് പ്രധാനമന്ത്രിക്ക് തീരുമാനിച്ചിട്ടുള്ളത്, ക്രമീകരിച്ചിട്ടുള്ളത്? നാളെ രാവിലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി അദ്ദേഹം ഗുരുവായൂരിലേക്ക് പോകുകയാണ്. അവിടുന്ന് അതിനുശേഷം തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം തിരികെ കൊച്ചിയിൽ വന്ന് ഏതൊക്കെ പൊതുപരിപാടികളാണ്, മറ്റു പരിപാടികളിലാണ് അദ്ദേഹം പങ്കെടുക്കുക?
വിഷ്ണു, പ്രധാനമന്ത്രിയുടെ നാളത്തെ പ്രധാന പരിപാടികൾ നോക്കിക്കഴിഞ്ഞാൽ രാവിലെ ആദ്യ പരിപാടിയായിട്ടുള്ളത് അദ്ദേഹം കൊച്ചിയിൽ നിന്ന് ഗുരുവായൂരിലേക്ക് യാത്രയാകും. ഗുരുവായൂരിൽ ഗുരുവായൂരപ്പൻ കോളേജിലെ ഹെലിപ്പാഡിലാണ് അദ്ദേഹം ചെന്നിറങ്ങുക. അവിടെ നിന്നും അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഈ ദർശനത്തിന് ശേഷം ഗുരുവായൂരിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. അതിനുശേഷം അദ്ദേഹം റോഡ് മാർഗമാണ് തൃപ്രയാറിലേക്ക് പോവുക എന്നുള്ളൊരു വിവരം തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇങ്ങനെ അതിനുശേഷം അദ്ദേഹം തൃപ്രയാറിലെത്തിയാൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തും. നേരത്തെ പറഞ്ഞിരുന്ന പരിപാടിയല്ല, അല്ലെങ്കിൽ മുൻകൂട്ടി നേരത്തെ അറിയിച്ചിരുന്ന ഒരു പരിപാടിയല്ല, കഴിഞ്ഞ ദിവസമാണ് ഈ തൃപ്രയാർ സന്ദർശനം കൂടി ഏതായാലും ഉറപ്പായത്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി തന്നെയാണ് അദ്ദേഹത്തിന്റെ തൃപ്രയാർ ക്ഷേത്ര ദർശനം എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രമാണ് തൃപ്രയാർ. ഈ സാഹചര്യത്തിൽ അദ്ദേഹം അവിടെ എത്തുകയും ദർശനം നടത്തുകയും അവിടെ നിന്നും അനുഗ്രഹം വാങ്ങി പോകുന്നതുമായിട്ടുള്ള ഒരു കാഴ്ച അത് ഏതായാലും നാളെ നടക്കുന്നുണ്ട്. ഈ തൃപ്രയാറിൽ നിന്നും പിന്നീട് കൊച്ചിയിലേക്ക് എത്തിയാൽ പ്രധാനമായിട്ടും രണ്ട് പരിപാടികളാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. അതൊന്ന് ഈ കൊച്ചിൻ ഷിപ്പ്യാർഡുമായി കേന്ദ്രീകരിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന 3 പദ്ധതികളുടെ ആയിട്ടുള്ള ഉദ്ഘാടനം. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 4000 കോടി രൂപയുടെ പദ്ധതിയാണത്. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നാളെ നടക്കും. അതിനുവേണ്ടിയുള്ള ഇത് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ തന്നെ സജ്ജീകരിച്ചിട്ടുള്ള പ്രത്യേക സ്ഥലത്ത് വെച്ച്, പ്രത്യേക വേദിയിൽ വെച്ചായിരിക്കും അതിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുക. ആ ചടങ്ങിന് ശേഷം അദ്ദേഹം 10:30 ഈ BJP booth in charge, Shakti Kendra booth ഇൻചാർജുമാരുടെ യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ളൊരു കാര്യമാണ് ഏതായാലും നിലവിൽ ലഭിച്ചിട്ടുള്ള വിവരം. ഏതായാലും പ്രധാനമന്ത്രി നാളെയും കൊച്ചിയിൽ തുടരുന്നത് കൊണ്ട് തന്നെ നാളെയും ഉച്ചവരെ കൊച്ചി നഗരത്തിൽ വലിയൊരു ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് അദ്ദേഹം ഗസ്റ്റ് ഹൗസിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നീട് നഗരത്തിലെ ഗതാഗതങ്ങൾ സാധാരണ രീതിയിലേക്കാവും. പിന്നീട് നാളെ പുലർച്ചെ 3 മണി മുതലാണ് ഗതാഗത നിയന്ത്രണം ആരംഭിക്കുക. അത് ഉച്ചയ്ക്ക് 2 മണി വരെ തുടരും എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഏതായാലും ഇപ്പോൾ ഈ ബന്ധപ്പെട്ട സുരക്ഷാ ഏജൻസികളെല്ലാം തന്നെ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും പ്രധാനമായിട്ടും ഈ 4 പരിപാടികളാണ് അദ്ദേഹത്തിന് നാളെയുള്ളത്. ഒന്ന് ഗുരുവായൂർ ക്ഷേത്ര ദർശനം, പിന്നീട് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങ്, കൂടാതെ പിന്നീട് തൃപ്രയാർ ക്ഷേത്രത്തിലേക്കും അവിടെ നിന്നും ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ഉദ്ഘാടന ചടങ്ങും, കൂടാതെ ഈ BJPയുടെ ബൂത്ത് ഇൻചാർജുമാരുടെ യോഗം. ഈ പരിപാടികളാണ് പ്രധാനമായിട്ടും പ്രധാനമന്ത്രിക്ക് നാളെ കൊച്ചിയിലുള്ളത്. വിഷ്ണു.
എസ് കിരൺ തുടരുക. ഇപ്പോൾ നിഷ കൂടി ചേരുന്നുണ്ട്. നിഷ, ഈ റോഡ് ഷോയ്ക്കുള്ള ഒരുക്കങ്ങൾ ഏത് ഘട്ടത്തിലാണ്? നിലവിൽ ജനറൽ ആശുപത്രി പരിസരത്താണ് നിഷ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടേക്ക് ഈ പ്രധാനമന്ത്രിയെ കാണുന്നതിനും റോഡ് ഷോയിൽ പങ്കെടുക്കുന്നതിനുമായി നിരവധി പേർ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാം വലിയ ആവേശത്തിൽ തന്നെയാണോ ഉള്ളത്? പ്രധാന സേവകനെ തൊട്ടടുത്ത് ഒരു കൈ അകലെ കാണാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ആവേശം ഇവരിലെല്ലാം ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും പ്രധാന സേവകനെത്താൻ ഇനി ഏതാനും കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിന്റെ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജനറൽ ആശുപത്രി ജംഗ്ഷനിലാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഈ റോഡിന്റെ ഇരുവശവും ബാരിക്കേഡിന് ഇരുവശവും വളരെ വലിയ ഒരു ആൾക്കൂട്ടം തന്നെയാണുള്ളത്. നമുക്കിപ്പോൾ ആളുകളോടൊക്കെ അവരുടെ ഒരു ആവേശമൊക്കെ ചോദിച്ചറിയാനായി പോലീസ് അങ്ങോട്ടേക്ക് ആരെയും തന്നെ കടത്തിവിടുന്നില്ല. എല്ലാ സൈഡിലും ബാരിക്കേഡിനടുത്തൊക്കെ പോലീസ് നിൽക്കുന്നുണ്ട്. ആളുകളൊക്കെ ഇരുവശവും ഈ ബാരിക്കേഡിന് ഇരുവശവും നിൽക്കുന്ന ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും എല്ലാ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണം ഉണ്ട്. വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി ആളുകൾ ഏതാണ്ട് 2 മണി മുതൽ തന്നെ ഈ വാഹനങ്ങൾ, അതായത് BJP പ്രവർത്തകരെയും കൊണ്ടുവരുന്ന വാഹനങ്ങൾ എല്ലാ ഇടത്തു നിന്നും എത്തിയിട്ടുണ്ട്. ഇവർക്ക് പ്രത്യേകം പാർക്കിംഗ് സ്ഥലമുണ്ട്. അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തതിനു ശേഷം എല്ലാ ആളുകളും തന്നെ ഏതാണ്ട് 1 മണിക്കൂറിന് മുമ്പ് തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി വരാനായി ഇനിയും കുറച്ച് മണിക്കൂറുകൾ കൂടിയുണ്ട്. എങ്കിലും പ്രധാനമന്ത്രിയെ കാണണമെന്നുള്ള ഒരു ആവേശത്തിൽ തന്നെയാണ് ഈ നീണ്ട മണിക്കൂറുകളുടെ ഒരു കാത്തിരിപ്പ്. അതൊന്നും ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം പ്രധാന സേവകനെ ഇവർക്ക് അടുത്ത് കാണാമെന്നുള്ള ഒരു സന്തോഷത്തിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. നമ്മളിവിടെ വന്ന ആളുകളോടൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാനായി സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് എല്ലാവരും തന്നെ വലിയ ആവേശത്തിലാണ്. പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങളും അതുപോലെ തന്നെ തടിയിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം കൊത്തിയെടുത്ത രൂപവുമൊക്കെയായി പല ആളുകളും അദ്ദേഹത്തിനെ കൊടുക്കാനായും അദ്ദേഹത്തെ കാണാനായും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ തന്നെ ആശങ്കയിലാണ്. കാരണം SPGയുടെയും പോലീസിന്റെയും ഒക്കെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഈ മോദിയുടെ വാഹനവ്യൂഹം അല്ലെങ്കിൽ റോഡ് ഷോ കടന്നു പോകുന്ന വഴികളെല്ലാം തന്നെ. അതുകൊണ്ട് എത്രത്തോളം ഈ ആളുകൾക്ക് ഇവർ കൊണ്ടുവന്നിരിക്കുന്ന സമ്മാനങ്ങളൊക്കെ നൽകാൻ കഴിയും എന്ന ഒരു ആശങ്കയുമുണ്ട്. എന്തായാലും അവരെല്ലാവരും തന്നെ പ്രധാനമന്ത്രിയെ കാണാമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും പ്രധാന സേവകൻ ഈ വഴി കടന്നു വരും. ഏത് തരത്തിലായിരിക്കും ഈ ഒരു റോഡ് ഷോ പോകുന്നത് എന്ന കാര്യത്തിൽ പോലീസിനും SPGക്കും ഒക്കെ നിയന്ത്രണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വഴിയിലേക്ക് ആളുകളെയൊന്നും കയറ്റിവിടാത്തത്. ഇപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞു ഇതിൽ വാഹന ഗതാഗതം ഉണ്ടായിരുന്നു. ഇപ്പോൾ ടൂ വീലർ മാത്രമാണ് പോകുന്നത്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇവിടെ പൂർണ്ണമായും ഇവിടുത്തെ ഈ വഴികളിലൂടെയുള്ള ഒരു വാഹന ഗതാഗതം നിയന്ത്രണ വിധേയമാക്കും. പിന്നീട് പോലീസിന്റെ സുരക്ഷാ വാഹനങ്ങൾ മാത്രമായിരിക്കും ഈ വഴി കടന്നു വരിക. എല്ലാ തരത്തിലുള്ള പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനി ഏതെങ്കിലും കാരണവശാൽ ഈ ഇത്രയധികം പ്രവർത്തകരെ അല്ലെങ്കിൽ ഇത്രയധികം കേരളത്തിലെ ജനങ്ങൾ ആവേശം ഉൾക്കൊണ്ട് ഈ വഴിയിൽ ഇരു വഴിയുടെ ഇരുവശത്തും നിൽക്കുമ്പോൾ ഒരുപക്ഷെ പ്രധാനമന്ത്രി തുറന്ന വാഹനത്തിൽ നിന്നും ഇറങ്ങി ഈ ആളുകളുടെ ആവേശം ഉൾക്കൊണ്ട് ഈ വഴി നടക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഏതെങ്കിലും തരത്തിൽ പ്രധാനമന്ത്രി വാഹനത്തിലല്ലാതെ നടന്നാണ് പോകുന്നതെങ്കിൽ അതിനുള്ള സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ പോലീസും SPGയും ഒക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി വളരെ കുറച്ച് മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. റോഡിന്റെ ഇരുവശവും തിങ്ങി നിറഞ്ഞ ഈ ഒരു പുരുഷാരത്തെ ആവേശത്തിലാക്കിക്കൊണ്ട് രാജ്യത്തെ പ്രധാന സേവകൻ കൊച്ചിയിലേക്ക് എത്തും. വിഷ്ണു.